എന്ന് ആ യുവതി നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ബസ് മുഴുവൻ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ദൃശ്യങ്ങൾ അത് വളരെ ഭയപ്പെടുത്തുന്നതാണ്. കാരണം ഒരു ബസിന്റെ മുൻഭാഗം പൂർണ്ണമായി പുഴയിലേക്ക് കൂപ്പുകുത്തിയ നിലയിലാണ് ആ ദൃശ്യങ്ങൾ. അത് വളരെയധികം പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു. പക്ഷേ കൃത്യമായ ഇടപെടൽ നാട്ടുകാരുടെയും രക്ഷാപ്രവർത്തകരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ടാണ് വലിയൊരു ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാഞ്ഞത്. എന്തായാലും ബസ് ഇപ്പോഴും ആ പ്രദേശത്ത് തിരച്ചിൽ തുടരുന്നുണ്ട്. ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, ആരെങ്കിലും പുഴയിലേക്ക് വീണിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയത്തിന്റെ ബാക്കിയായി ഇപ്പോഴും തിരച്ചിൽ തുടരുന്നുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് പൂർണ്ണമായും രക്ഷാപ്രവർത്തനം വിജയിക്കുകയാണ്, അതിന്റെ അന്തിമഘട്ടത്തിലാണ്, പുഴയിലാരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും തിരുവമ്പാടിയിലെയും മുക്കത്തെയും ആശുപത്രിയിലേക്കുമാണ് കൊണ്ടുപോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. KSRTC bus അപകടത്തിൽ ഗതാഗത മന്ത്രി ഇപ്പോൾ റിപ്പോർട്ട് തേടി എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഗതാഗത മന്ത്രി അറിയിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. നമുക്ക് ആശുപത്രിയിലുള്ള ആളുകളുടെ വിവരങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് എന്തായാലും 3 പേർ ഒഴികെ മറ്റുള്ളവർക്ക് സാരമായ പരിക്ക് എന്നാണ് മനസ്സിലാക്കുന്നത്. ആസാദ് മുക്കം തുടരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ആസാദ്, നമുക്കിനി രക്ഷാപ്രവർത്തനം അതിന്റെ അന്തിമഘട്ടത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ?
രക്ഷാപ്രവർത്തനം ഇപ്പോൾ അതിന്റെ അന്തിമഘട്ടത്തിലായിരിക്കുകയാണ്.
ആസാദിലേക്ക് തിരിച്ചെത്താം. എന്തായാലും പരുക്കേറ്റ് ആശുപത്രിയിലായിരുന്നവരിൽ ഒരു സ്ത്രീ മരിച്ചു എന്നുള്ള വേദനിപ്പിക്കുന്ന വാർത്തയാണ് വരുന്നത്. മരിച്ചത് ആനക്കാമ്പൊയിൽ സ്വദേശിനിയായ രാജേശ്വരിയാണ്. 40 പേരാണ് ബസ്സിലുണ്ടായിരുന്നതെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഗതാഗത മന്ത്രി ഈ അപകടത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിലുള്ള ആളുകളെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പ്രവേശിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ആ 3 പേരും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് എന്ന് കരുതാം. 13 പേർ ലിസ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 8 പേർ ഓമശ്ശേരി ശാന്തി ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റുള്ളവരെ മുക്കത്തെ ആശുപത്രിയിലേക്കാണ് മാറ്റിയതെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ആസാദ് മുക്കം ചേരുന്ന വിവരങ്ങളുമായി. ആസാദ്, ഈ ബസ് മറിഞ്ഞത് Kaliampuzha കലുങ്കിൽ തട്ടിയാണ് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണ്, എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
അപകട കാരണം ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ നാട്ടുകാർ പറയുന്നത് കലുങ്കിൽ തട്ടി ബസ് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിഞ്ഞു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ കൃത്യമായി ഇതിന് ഈ അപകടത്തിന്റെ അപകടം കണ്ട ആളുകൾ ഇപ്പോൾ ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരാളൊഴിഞ്ഞ ഒരു പ്രദേശമാണ് ഈ പ്രദേശം.
ഇന്ന് ഉച്ചയ്ക്ക് ഒരു 1:30 മണിയോട് കൂടിയായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്നത്. Pullurampara ഭാഗത്തു നിന്നും Thiruvambady ഭാഗത്തേക്ക് 50ഓളം പേരടങ്ങുന്ന യാത്രക്കാരുണ്ടായിരുന്ന ബസ്സാണ് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിഞ്ഞത്. കൃത്യസമയത്ത് തന്നെ നാട്ടുകാരുടെയും Fire Force ഇന്റെയും എല്ലാം ഇടപെടൽ മൂലമാണ് ഇപ്പോൾ വലിയൊരു ദുരന്തം ഒഴിവായിരിക്കുന്നത്. ഇതിൽ 3 പേര് ഗുരുതരാവസ്ഥയിൽ ഉണ്ടായിരുന്നു. അതിലൊരു സ്ത്രീ ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്, Thiruvambady സ്വദേശിനി. ബാക്കി രണ്ടുപേരുടെ അവസ്ഥ ഗുരുതരമാണെന്ന് അറിയാൻ കഴിയുന്നത്. ഈ പരിക്കേറ്റ ആളുകളെ വിവിധ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. Thiruvambady Lisa hospital, Omassery Shanti hospital, Mukkam KM City medical college, Kozhikode medical college എന്നീ ആശുപത്രികളിലാണ് ആളുകളെ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ ബസ്സിലുള്ള അപകടത്തിൽപ്പെട്ട എല്ലാവരെയും തന്നെ ഇപ്പോൾ പുറത്തെടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പുഴയിൽ തെരച്ചിൽ ഇപ്പോഴും നേരത്തെ ഇത് കുറച്ച് മുമ്പ് വരെ നടന്നിരുന്നു. ആരെയും കണ്ടെത്താനായതുകൊണ്ട് ആ തെരച്ചിലും ഇപ്പോൾ അവസാനിപ്പിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ചികിത്സയിൽ ഉള്ള ആളുകളിൽ സ്ത്രീകൾ.
KSRTC bus പുഴയിലേക്ക് മറിഞ്ഞ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാൾ മരിച്ചു എന്നുള്ളേറെ വേദനിപ്പിക്കുന്ന വാർത്തയുണ്ട്. ആനക്കാമ്പൊയിൽ നിന്ന് Thiruvambady യിൽ നിന്ന് വരുന്ന പുല്ലൂരാമ്പാറയിൽ വെച്ചാണ് പുഴയിലേക്ക് ബസ് മറിഞ്ഞത്. കാളിയാമ്പുഴയിലേക്കാണ് ബസ് മറിഞ്ഞത്. പുഴയിൽ നിന്ന് പുഴയിലേക്ക് വീണ യാത്രക്കാരെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. പുഴയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധന ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും വലിയൊരു അപകടമാണ് ഉണ്ടായത് എന്ന് പറയാം. രക്ഷാപ്രവർത്തനം അതിന്റെ അന്തിമഘട്ടത്തിലാണ്. ഇപ്പോൾ ഇനി പുഴയിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. ചിലരുടെ നില ഗുരുതരമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടടുപ്പിച്ചാണ് Thiruvambady പുല്ലൂരാമ്പാറയ്ക്ക് സമീപം കാളിയാമ്പുഴയിലേക്ക് ഈ ബസ് മറിഞ്ഞ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബസ് പുഴയിലേക്ക് തല കീഴായി മറിയുകയായിരുന്നു. ബസിന്റെ മുൻഭാഗത്തിരുന്ന 3 പേർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ബസിന്റെ മുൻഭാഗം വെള്ളത്തിലേക്ക് കുത്തി നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത് ഏറെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളായിരുന്നു. ഇനിയും ആളുകൾ വെള്ളത്തിൽ വീണുപോയിട്ടുണ്ടോ എന്നുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ആ സാധ്യത ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അത്രമാത്രം ഊർജിതമായ ശ്രമകരമായ രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഒരു പരിധിവരെ വിജയമെന്ന് നമുക്ക് പറയാം. കാരണം 40-ലധികം ആളുകൾ ആ ബസ്സിലുണ്ടായിരുന്നു. അതിലെല്ലാവരെയും കൃത്യമായി ആശുപത്രിയിൽ എത്തിക്കാൻ, സമയബന്ധിതമായി ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു രക്ഷാപ്രവർത്തകർക്കെന്നത് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. രക്ഷാപ്രവർത്തകരുടെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല എന്നെങ്കിൽ വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ ചെല്ലുമായിരുന്നു. പക്ഷേ അതിനവസരം നൽകാതെ കൃത്യമായുള്ള ഇടപെടൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അതാണ് വലിയൊരു ദുരന്തമുണ്ടാവാതെ സാരമായ പരിക്കുകളോടുകൂടി നമുക്ക് ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചത്.
പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചത്. പാലത്തിന്റെ അപകട കാരണം എന്തെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷെ അപ്പോഴും പറയുന്നത് പാലത്തിന്റെ കൈവരികൾ നേരത്തെ തകർന്നു പോയിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ പഞ്ചായത്ത് അംഗം ലിസി നമുക്കൊപ്പം ഒരിക്കൽ കൂടി ചേർന്നു. ശ്രീമതി ലിസി, ഈ ഒരു ഈ അപകടത്തിൽ ഒരു മരണം മാത്രമാണല്ലോ അല്ലേ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്?
കഴിക്കണ്ടേ?
ലിസി മാഡം കേൾക്കാമോ?
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
കേൾക്കാം. മാഡം, ഇപ്പോൾ ഒരു മരണം മാത്രമാണല്ലോ അല്ലേ സ്ഥിരീകരിച്ചത്? മറ്റുള്ളവരൊക്കെ ആശുപത്രിയിൽ ചികിത്സയിലാണല്ലോ അല്ലേ?
ഒരു മരണമല്ല, രണ്ട് മരണമുണ്ട്.
ഈ രണ്ടാമത്തെ മരണപ്പെട്ടയാൾ ആരാണെന്നുള്ള കാര്യത്തിൽ ഒരു വിവരം വന്നിട്ടുണ്ടോ മാഡം?
ആരോ ഇല്ല ഇല്ല ഇല്ല. രണ്ടാമത്തെ ആള് മരിച്ചത് പേര് എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതേ ഉള്ളൂ.
സ്ത്രീയാണോ പുരുഷനാണോ എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
ആ സ്ത്രീയാണ്, രണ്ടാളും സ്ത്രീകളാണെന്ന് അറിയാൻ പറ്റിയത്.
അവരുടെ പേര് വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. ഈ മറ്റുള്ള ആളുകൾ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണെന്ന് അറിയുന്നു. അവരുടെ ഒരു ആരോഗ്യനില എങ്ങനെയാണ്? 3 പേർ ഗുരുതരാവസ്ഥയിലാണെന്ന് പറയുന്നു. അതിലുള്ള 2 പേരാണോ ഇപ്പോൾ മരണപ്പെട്ടത്?
ഇതൊക്കെ അറിയണമെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തണം. ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിലേക്കുള്ള വഴിയിലാണ്, എത്തിയിട്ടില്ല.
ഓക്കെ, ശരി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി, ഈ രക്ഷാപ്രവർത്തനം അവിടെ അവസാനിപ്പിച്ചോ ഇപ്പോൾ മാഡം?
ഇല്ല ഇല്ല ഇല്ല. രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച ബസ് ഉയർത്തിയിട്ടുണ്ട്.
ആ,
പിന്നെ അവിടെ ആളുകൾ എന്താ പറയട്ടെ, ആളുകളെല്ലാം അവിടെ ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ്. രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാൻ ബസ് ഉയർത്തിയതുകൊണ്ട് ബസ്സിന്റെ ഉള്ളിൽ ആരുമില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പുഴയിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണോ? അങ്ങനെയാണെങ്കിൽ
എന്തായിരുന്നു?
പുഴയിൽ തിരച്ചിൽ തുടരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പുഴയിൽ തിരച്ചിൽ തുടരുന്നു. അങ്ങനെ അതിന് മാത്രം വലിയ ഒഴുക്കും വെള്ളമൊന്നുമുള്ള സ്ഥലമല്ല.
ആ,
ആ പുഴയിൽ ഇപ്പോഴും ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആരും ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്. എല്ലാവരെയും തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷപ്പെടുത്തി കൊണ്ടുപോയ ആളുകളിൽ 2 പേരാണ് മരിച്ചത്.
ഓ, അത് ശരി. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള ആളുകളാണ് മരിച്ചത് എന്നാണോ മനസ്സിലാക്കേണ്ടത് മാഡം?
ലിസ ഹോസ്പിറ്റലിൽ നിന്നാണ് മരിച്ചതെന്നാണ് അറിയാൻ പറ്റിയത്. ഇനി ഞങ്ങൾ ലിസ ഹോസ്പിറ്റൽ, Thiruvambady ലിസ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് നോക്കിയെങ്കിലേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അവിടെ നിന്നാണോ മരിച്ചത്?
ആ,
അത് കുറച്ച് ആളുകളെ പിന്നെ ശാന്തി ഹോസ്പിറ്റൽ, ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരെ KMCT medical കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, മുക്കം. പിന്നെ ബാക്കിയുള്ളവരെയാണ്, ഗുരുതര പരിക്കുള്ളവരെയാണ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിലിപ്പം കൃത്യമായിട്ടൊരു വിവരം നൽകണമെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അത് വ്യക്തമാണ് മാഡം. ഒരു കാര്യം കൂടി, അങ്ങനെയാണെങ്കിൽ അവിടെ ഇപ്പോൾ അപകടം നടന്നിടത്ത് രക്ഷാപ്രവർത്തനം അന്തിമഘട്ടത്തിലാണ് അല്ലേ?
യെസ് യെസ്, അതെ അതെ അതെ.
ശരി, വളരെ നന്ദി ലിസി എബ്രഹാം ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഏറെ വേദനിപ്പിക്കുന്ന വിവരം കൂടി പുറത്തു വരുന്നു. പുല്ലൂരാമ്പാറ അപകടത്തിൽ, Thiruvambady അപകടത്തിൽ ഇപ്പോൾ 2 മരണം സ്ഥിരീകരിച്ചു. അത് മരിച്ചത് രണ്ടുപേരും സ്ത്രീകളാണ് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ആദ്യം മരിച്ചു എന്ന് ലഭിച്ച വിവരം രാജേശ്വരി എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്.
അവർ Thiruvambady സ്വദേശിനി തന്നെയാണ്. 63 വയസ്സുള്ള രാജേശ്വരിയാണ് മരിച്ചതെന്നുള്ള വിവരം നേരത്തെ വന്നിരുന്നു.